ഇന്ന് രാവിലെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ കൂടുതൽ കാൽ കാൽപ്പാടുകൾ, പുലിയുടെ എന്ന് തോന്നിക്കുന്ന കാൽപ്പാടുകൾ കൂടുതൽ കാണാനിടയായി. ഇന്നലെ കഴിച്ചിട്ട ബാക്കി പിന്നെ അവശിഷ്ടമായിട്ട് ബാക്കി കിടന്നത് വീണ്ടും കഴിച്ചിട്ട് പോയിട്ടുണ്ട്.
പല ടീമും പല ആളുകളും വളരെ വൈകി രാത്രി അവസ്ഥകളിലാണ് കൊടികുത്തിമലയിൽ വന്നിരിക്കുന്ന അവസ്ഥ കാണുന്നത്. അപ്പോൾ ഈ വരുന്ന വിനോദസഞ്ചാരികൾ ഇങ്ങനെ ഒരു ഭീതി നിലനിൽക്കുമ്പോൾ കഴിയുന്നതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണെന്നുള്ളൊരു ജാഗ്രത കൊടുക്കണം.
ജനങ്ങളെ ഭീതിയിലാഴ്ത്തി അമ്മിനിക്കാട് ഒരു അജ്ഞാത ജീവിയുടെ സാന്നിധ്യമുണ്ടായിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് പ്രദേശവാസിയായ റിനോജിന്റെ വീട്ടിലെ പോത്തിനെ ഈ ജീവി ഭക്ഷിച്ചിരുന്നു. കഴിഞ്ഞ ദിവസവും ജീവിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിന് ജീവിയുടെ കാൽപ്പാടുകളും ഇവിടെ കാണാനുണ്ട്. പുലിയുടെ കാൽപ്പാടുകളാകാമെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ് അധികൃതർ. താഴേക്കോട് പഞ്ചായത്തിലെ അമ്മിനിക്കാട് രണ്ടാം വാർഡിൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു അജ്ഞാത ജീവിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. അമ്മിനിക്കാട് കോലഞ്ചേരി റിനോജ് എന്നയാളുടെ കന്നുകാലിയെയാണ് അജ്ഞാത ജീവി ആക്രമിച്ചത്. ഇതോടെ ഭീതിയിലായിരിക്കുകയാണ് നാട്ടുകാർ. റിനോജ് രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് രണ്ട് പോത്തിൻകുട്ടികളെ വാങ്ങിയത്. രണ്ടിനെയും വീടിനടുത്തുള്ള തോട്ടത്തിൽ കെട്ടിയിട്ടതായിരുന്നു. അതിലെ ഒരു പോത്തിൻകുട്ടിയെയാണ് അജ്ഞാത ജീവി ഭക്ഷിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും പുലിയുടെ സാന്നിധ്യമുണ്ടായിട്ടുണ്ടെന്ന് റിനോജ് പറയുന്നു.
പോത്തിനെ കൊണ്ടുവന്ന് അതിനവിടെ തലേന്ന് വൈകുന്നേരം അവിടെ കെട്ടി, പിന്നെ അവിടെ ഷെഡിൻ്റെ അടുത്ത് തന്നെ റബ്ബറിൽ കെട്ടി അവിടുന്ന് പോന്നു. പോയതിന് ശേഷം രാവിലെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഇതിനെ കടിച്ച് എന്തോ കടിച്ചിട്ടതുപോലെ കണ്ടു. അങ്ങനെ ഞാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും മറ്റേ നാട്ടുകാരെ അങ്ങനെ മെമ്പറിനെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റുകാർ വന്ന് നോക്കി നോക്കിക്കഴിഞ്ഞ് അവർ പിന്നെ എന്താണെന്നുള്ള വ്യക്തമല്ല, കാൽപ്പാടൊന്നും അത്ര ക്ലിയർ അല്ല എന്ന് പറഞ്ഞ് അവർ പിന്നെ എന്തായാലും അവർ മേലെ ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു ഇതിനെ ഞാൻ ഇന്ന് റിമൂവ് ചെയ്യുന്നില്ല, അവിടെ തന്നെ ഇടുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇതിനെ പിന്നെ ഞങ്ങൾ ഇന്നലെ ഇന്ന് രാവിലെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ, ഇന്നലെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് ഡോക്ടറൊക്കെ വന്ന് അത് പോയി. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഞങ്ങൾ പോയി നോക്കുമ്പോൾ കൂടുതൽ കാൽ കാൽപ്പാടുകൾ, പുലിയുടെ എന്ന് തോന്നിക്കുന്ന കാൽപ്പാടുകൾ കൂടുതൽ കാണാനിടയായി. പിന്നെ അതുപോലെ ആ ഇന്നലെ കഴിച്ചിട്ട ബാക്കി പിന്നെ അവശിഷ്ടമായിട്ട് ബാക്കി കിടന്നത് വീണ്ടും കഴിച്ചിട്ട് പോയിട്ടുണ്ട്.
പുലിയുടേതിന് സമാനമെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള കാൽപ്പാടുകൾ സ്ഥലത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് പുലി തന്നെയാണോ എന്ന് വ്യക്തമായിട്ടില്ല. ഇത് വനം വകുപ്പിനെ അറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കൺവേർട്ട് സ്കൗട്ടിംഗ് ക്യാമറ സ്ഥാപിച്ചു. മുൻപും സമാന രീതിയിലുള്ള അനുഭവങ്ങൾ സ്ഥലത്തുണ്ടായിട്ടുണ്ട്. മറ്റൊരു വ്യക്തിയുടെ ആടുകളെയും ഇത്തരത്തിൽ അജ്ഞാത ജീവി കടിച്ചുകൊന്നിരുന്നെന്നും പരിസരവാസികൾ പറയുന്നു.
ഞങ്ങൾക്കും സംശയം ഉണ്ടായിരുന്നു നായ്ക്കളാണോ എന്നുള്ളത്. പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങൾ നേരിട്ട് അവിടെ നാട്ടുകാർ ചെന്നു. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ കണ്ടപ്പോൾ അത് ചെറിയൊരു ഭീകരാന്തരീക്ഷം ഉണ്ട്.
സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക്, ഇവിടുത്തെ പ്രദേശവാസികൾ നല്ലൊരു ഭീകരതയിലാണ് നിൽക്കുന്നത്.
ഏഴോളം കുടുംബങ്ങൾ താമസിക്കുന്നതിന് സമീപത്തു നിന്നുമാണ് അജ്ഞാത ജീവിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. കൊടികുത്തിമല എക്കോ ടൂറിസവും ഇതിന് സമീപമാണ്. രാത്രികാലങ്ങളിൽ കൊടികുത്തിമലയിലേക്ക് വരുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ ഇടപെട്ട് നാട്ടുകാരെ ഭീതിയിൽ നിന്നും ഒഴിവാക്കണമെന്നും വാർഡ് പ്രതിനിധി അബ്ദുൾ ഗഫൂർ പറഞ്ഞു.
അമ്മിനിക്കാട് കൊടികുത്തിമലയിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾ പല ടീ പല ടീമും പല ആളുകളും വളരെ വൈകി രാത്രി അവസ്ഥകളിലാണ് കൊടികുത്തിമലയിൽ വന്നിരിക്കുന്ന അവസ്ഥ കാണുന്നത്. അപ്പോൾ ഈ വരുന്ന വിനോദസഞ്ചാരികൾ ഇങ്ങനെ ഒരു ഭീതി നിലനിൽക്കുമ്പോൾ കഴിയുന്നതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണെന്നുള്ളൊരു ജാഗ്രത കൊടുക്കണം.
പുലി തന്നെയാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വന്യമൃഗമാണോ എന്നറിയാതെ പരിഭ്രാന്തിയിലാണ് നാട്ടുകാർ. ആക്രമണത്തിന്റെ രീതിയനുസരിച്ച് പുലിയുടേതാകാമെന്ന് സംശയിക്കുന്നതായും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. S F O N V Ranjith, B F O A P Sajeesh, watcher Unnikrishnan, driver Naseer, trauma care deputy leader Jabbar Jubilee എന്നിവർ ചേർന്നാണ് പ്രദേശത്ത് പരിശോധന നടത്തി ക്യാമറ സ്ഥാപിച്ചത്. Channel ten, Perinthalmanna.
Sky Gold Perinthalmanna showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ഡിസംബർ ഇരുപത്തിയാറ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.